Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad, 0494 2462916. Mobile 9037 917916.
വാർത്തകൾ വിശദമായി.
പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമും നടപ്പിലാക്കുന്ന പദ്ധതിയായ പ്രഭയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നു. ശാരീരിക പരിമിതികൾ നേരിടുന്നവരെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ എൻഎസ്എസ് വിഭാവനം ചെയ്ത Persons with Disabilities Rehabilitation and Basic Assistance പദ്ധതിയാണ് പ്രഭ. Kottoor AKM higher secondary സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പ്രഭ എന്ന് പറയുമ്പോൾ Persons with Disabilities Rehabilitation and Basic Health Assistance. നമ്മൾക്ക് നമ്മുടെ സഹായം വേണം എന്ന് കരുതുന്ന ആളുകൾക്കുള്ള ഒരു സഹകരണം, ഒരു താങ്ങ്, കൈത്താങ്ങ്, അവരുടെ പ്രധാനപ്പെട്ട അവരുടെ ബേസിക് ആയിട്ട് അവർക്ക് നിർവഹിക്കേണ്ട പല കാര്യങ്ങളിലും നമ്മുടെ ചലനത്തിലുള്ള കാര്യമാണ്. ജെയ്സ്മി സാറിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അതൊക്കെ രൂപകൽപ്പന ചെയ്ത് അദ്ദേഹം കുട്ടികളെന്ന നിലക്ക് നമ്മുടെ മുമ്പിലുള്ളത് അത് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുക്കണം. നമ്മുടെ കുട്ടികളെ ചേർത്ത് നിർത്തുക, സമൂഹത്തെ ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു വലിയൊരു കടമയാണ് നിങ്ങൾ ചെയ്യുന്നത്. വി സല്യൂട്ട് എന്ന പ്രോഗ്രാമുകൾ നൽകുക എന്നുള്ളതൊക്കെ നമ്മുടെ ഭാഗമാണ്. ഇന്ന് നമുക്കറിയാം.
NSS state officer doctor Ansar R ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Regional deputy director doctor Anil PM മുഖ്യാതിഥിയായി. ഡിസ്ട്രിക്ട് കൺവീനർ പി.ടി. രാജ്മോഹൻ പദ്ധതി വിശദീകരണവും വിദ്യാകിരണം മലപ്പുറം ജില്ലാ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി ഹൃദയപ്പിളർപ്പുകൾ വയനാട് ദുരന്തത്തിന്റെ നേർക്കാഴ്ച പത്രത്താളുകളിലൂടെ പ്രകാശനവും നടത്തി. RPC North Region S Sreejith We Salute You പദ്ധതി വിശദീകരണവും വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ 100 അറിവുകൾ പുസ്തക പ്രകാശനവും നടത്തി. സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉപഹാര സമർപ്പണം നടത്തി. പ്രിൻസിപ്പൽ അലി കടവണ്ടി ലേൺവെൽ ഹബ്ബ് പദ്ധതി വിശദീകരണവും പ്രൊജക്ട് റിപ്പോർട്ട് സമർപ്പണവും നടത്തി. ബഡ്സ് സ്കൂൾ കുട്ടികൾക്കുള്ള വീൽചെയർ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. ചടങ്ങിൽ സംസ്ഥാന ശാസ്ത്രമേള, ജില്ലാ കലാമേള വിജയികളെയും അനുമോദിച്ചു. പ്രധാന അധ്യാപിക K K Saibunnisa, cluster convener P K Sinu, PTA vice president K Sudheesh Kumar, P Shoukath Ali, Muhammad Kutty, staff secretary Mujeeb Rahman, cluster convener Sakeena Moyan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Kottakkal.